ഈ മാസം ഒന്നാം തീയതിയാണ് ഇവിടുത്തെ സ്വാന്തനം ടീം ഇവിടെ K S E ബിക്ക് ലെറ്റർ കൊടുത്തു. ഇവിടെ കുറേ മരങ്ങളിങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്, തെങ്ങുമൊക്കെ മഴ പെയ്താലും ഇങ്ങോട്ട് എപ്പോഴും ലൈനിലേക്ക് വീഴാനും റോഡിലേക്ക് വീഴാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്ററൊക്കെ കൊടുത്തിരുന്നു. ഈ മൂന്നാം തീയതി മരം മുറിച്ച് മാറ്റാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് ലൈനൊന്ന് അയച്ചിട്ട് കണക്ഷൻ ഒഴിവാക്കി ലൈനൊക്കെ ഒന്ന് അയച്ച് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്നാം തീയതി വരികയും ചെയ്തു. അവർ വന്നിട്ട് അവർ വന്നിട്ട് മരം മുറിക്കാൻ വന്ന ആൾക്കാർ മടങ്ങി പോകേണ്ടി വന്നു. കാരണം അവർ പറഞ്ഞ കെ എസ് ഇ ബിക്കാർ പറഞ്ഞത് ഈ സമയത്ത് ലൈന് അയച്ചു കൊടുക്കാനോ ഓഫ് ചെയ്ത് കൊടുക്കാനോ സൗകര്യം പറ്റില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പതിനാറാം തീയതി ആയിട്ടുണ്ട്. ഇവിടെ മരങ്ങളൊക്കെ വീണിട്ട് രണ്ടോ മൂന്നോ പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട് ഇതേ സെയിം സ്ഥലത്ത്. ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കും വലിയ പ്രശ്നങ്ങളൊന്നും അപക അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും കെ എസ് ഇ ബിൻ്റെ അനാസ്ഥ മൂലം ഉണ്ടായൊരു അപകടം തന്നെ നമുക്കിത് പറയാം.